ഭാമയെ പിടിച്ച് നാട്ടുകാർ ഉദ്ഘാടനം ചെയ്യിച്ചു. മലയാളത്തിന്റെ മുഖശ്രീ ഭാമയെ വിവാദത്തിലാക്കിക്കൊണ്ട് ഉദ്ഘാടന പ്രതിഫല തർക്കം കത്തിക്കയറുന്നു. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ ഒരു കട ഉദ്ഘാടനം ചെയ്യാനെത്തിയ bhama പ്രതിഫലം പൂർണ്ണമായി ലഭിക്കാത്തതിനെ തുടർന്ന് തർക്കിച്ച് ഉദ്ഘാടനം ചെയ്യാതെ മടങ്ങിപ്പോകാനായി കാറിൽ കയറിയെങ്കിലും ഭാമയുടെ ആരാധകരും താരത്തെ കാണാനെത്തിയ നാട്ടുകാരും ചേർന്ന് കാറ് തടഞ്ഞു നിർത്തി താരത്തെ ഇറക്കിക്കൊണ്ടുവന്ന് കട ഉദ്ഘാടനം ചെയ്യിച്ചാണ് വിട്ടത്. രണ്ട് ലക്ഷത്തിന് ഉറപ്പിച്ച ഉദ്ഘാടനം ഒരു ലക്ഷം അഡ്വാൻസായി കിട്ടിയ താരത്തിനോട് പറഞ്ഞത് ബാക്കി ഉദ്ഘാടനത്തിനു മുമ്പ് കടയിൽ നിന്ന് തരാമെന്നായിരുന്നത്രേ. എന്നാൽ കടയുടെ ഓണർ പറയുന്നത് ഒരു ലക്ഷത്തിനാണ് കരാർ ഉറപ്പിച്ചത് എന്നാണ്. ഉദ്ഘാടനത്തിന് കരാർ ഉറപ്പിക്കാൻ വന്ന സെലിബ്രിറ്റി കോർഡിനേറ്റർ വാഗ്ദാനം ചെയ്തത് രണ്ട് ലക്ഷമാണെന്ന് താരം ആണയിടുന്നു. പിന്നെ തന്റെ കൃത്യനിഷ്ഠ കൊണ്ടുകൂടിയാണ് മുഴുവൻ പണവും കിട്ടാതിരുന്നിട്ടും മൂവാറ്റുപുഴയിലെത്തിയതെന്നും ഉദ്ഘാടനം ചെയ്തതെന്നും ഫേസ്ബുക്കിലൂടെ താരം പറയുന്നു. പതിനയ്യായിരം രൂപ മാത്രം തന്റെ അക്കൗണ്ടിലിട്ട സെലിബ്രിറ്റി കോർഡിനേറ്ററെ ഉദ്ഘാടനത്തിന് മുമ്പ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. എന്നിട്ടും താൻ വന്നത് പണത്തിനെ സ്നേഹിക്കാത്തതുകൊണ്ടും ഉത്തരവാദിത്ത ബോധമുള്ളതുകൊണ്ടും ആണത്രേ. എന്തായാലും താരം ആരാധകരുടെ പിന്തുണ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാം ശരിയാവും. ശരിയാക്കിത്തരാനുള്ള ആളുകളും ഇവിടെയുണ്ടല്ലോ. കണക്ക് പറയുക, പണം വാങ്ങുക, ഏറ്റെടുത്ത ഉത്തരവാദിത്തം കൃത്യമായി പാലിക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.